ഹായ്, ഞങ്ങൾ വീണ്ടും ഒരുമിച്ചിരിക്കുകയാണ് കേട്ടാ.
ഹലോ. കുറേ പേര് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞോ.
ആ,
അത് പിരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ചില സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് ഒരുമിച്ച് വീഡിയോ എടുക്കാൻ
കുറച്ച് തിരക്കായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നില്ല, വീഡിയോ ഒരുമിച്ചെടുക്കാൻ സാഹചര്യം കിട്ടുന്നില്ല അല്ലേ?
എടുക്കാൻ സാഹചര്യം കിട്ടണില്ല. അതുകൊണ്ടുള്ള ചില ചില പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ അങ്ങനെ കാര്യങ്ങളായി.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇവളുടെ പപ്പയ്ക്ക് വയ്യാണ്ട്, അപ്പൊ അവള് കുറച്ച് ബിസി അങ്ങടായി. ആ ആ വരില്ലേ.
പിന്നെ ഞങ്ങളുടെ പെരുന്നാൾ, ഇവളുടെ മകൻ വരല്, അങ്ങനെ എല്ലാം കൂടി ഞങ്ങൾ കുറച്ച് നാൾ കുറച്ച് ബിസി ആയിപ്പോയി.
എന്നാലും ഞങ്ങൾ ആഘോഷമായിട്ട് ഇട്ടിട്ടുണ്ടായില്ലേ?
അത് തന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ,
നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അത് നീ തന്നെ പറഞ്ഞു, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളുണ്ട്? നമ്മുടെ വിശേഷങ്ങൾ ഒരുമിച്ച് കേൾക്കാൻ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ, അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ.
ഞങ്ങൾ ഒരുമിച്ച് കാണാനാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയായ കാരണമാണ്.
ഞങ്ങള് ഒരുമിച്ച്. അതെ അതെ, ഒരു
അല്ലാണ്ട് ഞങ്ങൾ മനഃപൂർവ്വം ഞങ്ങൾ വീഡിയോസ് സെപ്പറേറ്റ് ചെയ്തതല്ല. ഞങ്ങളുടെ സാഹചര്യങ്ങൾ കുറച്ച് അനുകൂലമല്ലാത്ത സാഹചര്യം വന്നു, അതുകൊണ്ടാണ്.
ആ അതെ അതെ അതെ, ആ കുറച്ച് ബുദ്ധിമുട്ടുകൾ. പിന്നെ മക്കളുണ്ടായിരുന്നില്ല, ഒന്ന് വീഡിയോ എടുത്ത് തരണമെങ്കിൽ മക്കളാണ് എടുത്തു തരുന്നത്, അവരില്ല.
അതന്നെ. അവരെ വെക്കേഷൻ സമയത്തൊക്കെ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവരിപ്പോൾ സ്കൂളിൽ പോയി, പിന്നെ ട്യൂഷൻ, കരാട്ടെ, ഫുട്ബോള് ക്യാമ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാരണം അവരും ബിസി ആയിപ്പോയി.
ആ അപ്പം ഉണ്ടായിരുന്നു. അതെ അതെ.
ഇപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒരു അനുകൂലമായ സാഹചര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒന്ന് ഒരുമിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
എന്നാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വീണ്ടും വരും.
അത് നമ്മുടെ ചില സാഹചര്യങ്ങളനുസരിച്ച്.
അതെ, അത്രയ്ക്ക് തന്നെയാണ്.
ഓക്കെ.
പിന്നെ ചിലർ ചോദിച്ചാൽ എനിക്ക് എത്ര മക്കളാണ്. എനിക്ക് 3 മക്കളാണുള്ളത്. മൂത്ത ആളിപ്പോൾ വന്നത് കണ്ടല്ലോ, അവൻ ഡിഗ്രി കഴിഞ്ഞ് ലോജിസ്റ്റിക് കഴിഞ്ഞിട്ട് അവിടെ MSc logistic കഴിഞ്ഞപ്പോൾ ലണ്ടനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ചിലർക്ക് നല്ല ഹസ്ബൻഡിൻ്റെ ജോലി എന്താണെന്ന് അറിയണമെന്നുണ്ട് കേട്ടോ.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ബിസിനസ്സാണ്, ഫുഡ് വെയറിൻ്റെ സ്റ്റേഷനറിയും കൂടിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഹസ്ബൻഡിന്. നാട്ടിൽ തന്നെ ഇവിടെ തന്നെയുണ്ട്. രണ്ടാമത്തെ ആള് +2-ന് പഠിക്കുന്നു, മൂന്നാമത്തെ ആള് 8ൽ പഠിക്കും. അങ്ങനെ 3 മക്കള്, ഹസ്ബൻഡ്, ഞാൻ, അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബം.
എൻ്റെ അതുപോലെ തന്നെയാണ്. എനിക്ക് മൂന്നാളാണ്. മൂത്തത് മോള്, അവൾ +1 നിർമ്മൽ ജ്യോതിയിൽ പഠിക്കുന്നു. പിന്നെ ഒരാൾ 7-ല്, പിന്നെ ഒരാൾ 5-ല്. രണ്ടും ബോയ്സാണ്. അവരെല്ലാം നിർമ്മൽ ജ്യോതിയിലാണ് പഠിക്കുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ബേക്കറിയാണ്.
ആ ബേക്കറിയാണ് നിങ്ങൾ അന്ന് കണ്ട ബേക്കറി.
ഹന, നിങ്ങളന്നൊരു ഹന ബേക്കറിയുടെ ഒരു ഷോപ്പിംഗ് ഒക്കെ കണ്ടില്ലേ, അത് ഞങ്ങളുടെ ബേക്കറിയാണ്. അപ്പം അങ്ങനെ ഒരു സന്തുഷ്ട ഫാമിലിയായിട്ട് ഞങ്ങളും പോണു.
അതാ ഞാൻ പറഞ്ഞേ, പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ലേ.
അതന്നെ, ഞങ്ങൾക്ക്
മുതലാളി പണിയെടുക്കയില്ലേ.
അത്യാവശ്യത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ പിന്നെ എനിക്ക് ജോലി എന്ന് വെച്ചാല് ശരിക്കും ഞാൻ ഡിസൈനറാണ് ഡ്രസ്സിന്റെ. പിന്നെ ഞാൻ ഈ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു എല്ലാ ജോലികളും ചെയ്യും.
ഒരുവിധമായിട്ട് എല്ലാ സ്ഥലത്തും ഉള്ള കൈ എത്തിയിട്ടുണ്ട്.
അതെ, ഓൺലൈൻ ഡ്രസ്സിന്റെ ആ ഉണ്ട്.
ഓൺലൈൻ ബിസിനസ്സാണ് ഉള്ള മെയിനായിട്ട്. ലീ ബ്യൂട്ടിക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ട് ഇവൾക്ക്. അതിൽ നല്ല അത്യാവശ്യത്തിന് വർക്ക് ഉണ്ട്. അപ്പം ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം.
സൈഡ്, ഒരു സൈഡ്.
ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ഇതുപോലെ സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ എടുത്തൊരു തീരുമാനമാണ് നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ടൊരു വീഡിയോ ചെയ്താലോ എന്ന്.
അതെ അതെ അതെ. പിന്നെ നമ്മള് ഇതിന്ന് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മള്. പലരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് കുറെ കാശ് ഉണ്ടാക്കുക, ഒന്നും ആയിട്ടൊന്നുമില്ല, നിങ്ങളും കൂടി സഹകരിച്ചാൽ മാത്രമേ നമുക്കതൊക്കെ കിട്ടുള്ളൂ. പക്ഷെ അത് ചിന്തിച്ചിട്ടല്ല ഞങ്ങൾ ഇതെടുത്തത്.
അതന്നെ, അതെ. നിങ്ങളുടെ ചെറിയ ചില ആശയങ്ങൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ മുമ്പ് ഞങ്ങൾ രണ്ടാളിങ്ങനെ വർത്താനം പറയുമ്പോൾ ഞങ്ങൾ കേട്ടിരിക്കണ കുറേ ഞങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവർ പറയും, നിങ്ങൾ രണ്ടാളും കൂടി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു.
ചിരിക്കണ
അപ്പോൾ ഞങ്ങളും ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ അതിൽ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ.
അതെ അതെ. ഞങ്ങളുടെ ഈ കൂട്ട് കണ്ടിട്ട് ഞങ്ങളുടെ കൂട്ടിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് കുറെ പേരുണ്ട്.
പലരും ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ഞങ്ങളെയും കൂടി ആഡ് ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേരുണ്ട്.
അതെ,
നമ്മളെല്ലാവരും ഫ്രണ്ട്സ് തന്നെയാണ്.
ആണ് നിങ്ങൾക്കിപ്പം അതന്നെ.
ഞങ്ങൾക്ക് അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
ഇത് ഞങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞാൽ ഓരോ വൈബാണ്. മിക്ക സംഭവങ്ങളും ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരേപോലെയൊക്കെ തന്നെയാണ് സംഭവിക്കുക.
ഒരുപോലെയാണ്.
അത് ഇന്ന് എനിക്കാണെങ്കിൽ നാളെ അവൾക്ക്, അത്രയേ ഉള്ളൂ. അല്ല ബാക്കിയെല്ലാം സെയിമാണ്.
ഞങ്ങളുടെ ചിന്തകള് ഞാൻ വിചാരിക്കാറുണ്ട് പലപ്പോഴും ഒരേപോലെ പോവാറ്. ഞാൻ ചിന്തിക്കുമ്പോഴേക്കും അവൾ ആ കാര്യം എന്നോട് ഇങ്ങോട്ട് പറയും. അങ്ങനെ എന്തോ ഒരു വൈബ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് അല്ലേ?
അതെ, അതുപോലെ തന്നെ മണ്ടത്തരങ്ങൾ ഒപ്പിക്കായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ആദ്യം ഒപ്പിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സോൾവ് ചെയ്യാൻ ചിലപ്പോൾ ഇവളെന്നെ വേണ്ടി വരും. ചിലപ്പോൾ അത്രയും വലിയ മണ്ടത്തരത്തിന് ഞങ്ങൾ ഒട്ടും ബാക്കല്ല ഞങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ എടുത്താൽ പിടിച്ച പോലെ പോലെയാണ് എൻ്റെ ക്യാരക്ടർ. വെച്ചാൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ പണിയൊന്നും എനിക്കില്ല.
ഉം. അതില്ല.
ഇവളായി ചിലപ്പോൾ ഞാനിപ്പോൾ ഇവൾക്ക് വീഡിയോ എടുത്താൽ ഇവൾ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഇവൾ അയച്ചു തന്നിരിക്കണം. അപ്പോൾ വിളിക്കും, ഡി നീ എന്താ വീഡിയോ അയച്ചു തരാത്തതുകൊണ്ട്. ഇവൾക്ക് ശല്യം ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ ഇവൾ പറയും, ദൈവേ നിന്നെ സഹിക്കാൻ എനിക്കേ പറ്റുള്ളൂ എന്ന് പറയും. അതുകൊണ്ടാണ് ഈ ഒരു വൈബ് അങ്ങനെ ഒരു ഇതായിട്ട് പോയത്.
അതെ അതെ. ഇവൾക്ക് പെട്ടെന്നായിരിക്കണല്ലേ.
പക്ഷെ അത്
ഞാൻ ഒന്നും കൂടി ഇരുത്തി ഒന്ന് ആലോചിക്കും, അല്ലെങ്കിൽ എല്ലാ വശങ്ങളും ഞാൻ ചിന്തിക്കുമെന്ന്.
അവളതിൻ്റെ എല്ലാ വശങ്ങളും
ഇവൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയാ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാ. പക്ഷെ അത് രണ്ടുപേരും നല്ല മാച്ചായി പോകുന്നുണ്ട് അല്ലേ?
അതന്നെ അതന്നെ. വെച്ചാൽ രണ്ട് ക്യാരക്ടറും ഏകദേശം ഒരു പരിധി ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
എനിക്ക് തട്ടിമുട്ടിങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ ഹസ്ബൻഡുമാരുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ഞങ്ങളുടെ മക്കളുടെ ആയാലും അവർക്കും ഇഷ്ടമാണ് ഞങ്ങളുടെ വീഡിയോസും ഞങ്ങൾ ചെയ്യണതും ഒക്കെ.
ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ. ഉം ഉം. ആ അതെ അതെ അതെ
അവർക്കും സപ്പോർട്ടുള്ള കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത്.
അതെ അതെ.
അപ്പോൾ ഇനിയും ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇനിയും.
കാണാൻ പറ്റൂ. അതെ അതെ. ഞങ്ങൾ ഒരുമിച്ച് വരാൻ വേണ്ടി നിങ്ങൾ ടൈം കിട്ടാൻ വേണ്ടി നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക അല്ലേ?
അതന്നെ അതന്നെ അതന്നെ. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളെ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോസിനൊക്കെ കുറേ ലൈക്കുകളും ഷെയറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും അതുപോലെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ അല്ലേ ലിൻഡ?
അതെ അതെ, അതന്നെ.
Okay okay, bye.
ഓക്കെ okay, വീണ്ടും നമ്മൾ തുടങ്ങുന്നതായിരിക്കും.
Like, okay, bye.
Okay, bye.